എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് മോര് കൂട്ടാനാണ്, കുമ്പളങ്ങ വെച്ചിട്ടുള്ള. അപ്പം അത് മുറിച്ച് വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെന്തോണ്ടിരിക്കുന്നു. പിന്നെ ഇനി അതിൽ ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ജീരകം ചേർത്തു, ഒരു ഒരു പത്ത് മണി ഉലുവായും ചേർത്ത് അരച്ചിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ അന്ന് അരച്ചതാണ്. തേങ്ങ അരച്ചതൊഴിച്ചു, മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഞാൻ മോരായിട്ടല്ല, കട്ട തൈരാണ് ഒഴിക്കുന്നത്. ഇത്രയും മതിയാകും. കട്ട തൈരൊഴിച്ചു. സൈഡിലെ തള വരുന്നുണ്ട്, ഓഫ് ചെയ്തേക്കാം. ഇത് കുറുക്ക് കാളനായിട്ടാണ് കേട്ടോ, അല്ലാണ്ട് മോരൊഴിച്ച മോര് കൂട്ടാൻ അങ്ങനെ വെച്ചാൽ അങ്ങനെ ഒരു ലൂസായിട്ടുള്ളതല്ല, കുറച്ച് തിക്കായിട്ടുള്ളതാണ്. ഇനി നമുക്ക് കടുക് വറക്കാം. ഇതിലേക്ക് ഞാൻ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടുന്നു. ഒരു പത്ത് മണി ഉലുവ ചേർക്കാം, ഫ്ലേവറിന് മാത്രം. പത്ത് മണി അതിൽ അരയ്ക്കുമ്പോഴും ചേർത്തിട്ടുണ്ട് തേങ്ങയിൽ. ഇനി കരിവേപ്പില ഇടാം. മുളകിടാം. കരിവേപ്പിലയും വറ്റൽമുളക്. ഇനിയത് ഒഴിച്ച് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം ഇളക്കരുത്, ഒഴിച്ച ഉടനെ തന്നെ ഇങ്ങനെ വെച്ചതിൻ്റെ അടച്ച് വെക്കുമ്പോൾ ഉലുവയുടെയും കരിവേപ്പിലയുടെയും എല്ലാം ആ ഫ്ലേവർ ഒന്നതിലേക്ക് ഇറങ്ങട്ടെ. കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നിട്ട് ഇളക്കാം. നമ്മുടെ കുമ്പളങ്ങ വെച്ചുള്ള കുറുക്ക് കാളൻ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് അടച്ചു വെക്കാം. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഷെയറും ലൈക്കും കമൻറ്റും വേണം. അപ്പോൾ ഒരു സഹായമാകും. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ബായ്.